ഗുരുവായൂർ വൈ.എം.സി.എയുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ഫെബ്രുവരി 16-ന് വൈകിട്ട് 4-ന് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈ.എം.സി.എ ദേശീയ പ്രസിഡന്റ് വിൻസെന്റ് ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. യൂണിറ്റ് പ്രസിഡന്റ് ബാബു എം വർഗീസ് അധ്യക്ഷത വഹിക്കും. റിട്ടയർഡ് ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി അനുഗ്രഹ പ്രഭാഷണം നടത്തും. എൻ.കെ അക്ബർ എം.എൽ.എ മുഖ്യ സന്ദേശം നൽകും. ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കാരുണ്യത്തിന്റെ കരസ്പർശം മൂന്ന് വ്യത്യസ്ത പദ്ധതികളിലൂടെ നിർവഹിക്കും. സ്നേഹജാലകം പദ്ധതി ഉദ്ഘാടനം ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം. കൃഷ്ണദാസ് നിർവഹിക്കും. കാരുണ്യഹസ്ത പദ്ധതി ഉദ്ഘാടനം വൈ.എം.സി.എ റീജിയൺ ചെയർമാൻ പ്രൊഫസർ അലക്സ് തോമസും ഉല്ലാസപ്പറവകളോടൊപ്പം പദ്ധതി വൈ.എം.സി.എ മുൻ റീജിയൺ ചെയർമാൻ ജോസ് നെറ്റിക്കാടനും നിർവഹിക്കും. President Babu M Varghese, vice president C.D. Johnson, treasurer Lawrence Neelankavil, sub region chairman Johnson Marokki, Jose Louis എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വൈ.എം.സി.എ കുറിച്ച് നമുക്കറിയാം, ഒരു ആഗോള പ്രസ്ഥാനമാണ്. 176-ഓളം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ആഗോള പ്രസ്ഥാനത്തിലെ ഗുരുവായൂരിൻ്റെ യൂണിറ്റ് ഞങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു, സ്വന്തമായൊരു സ്ഥലവും ഒരു മന്ദിരവും. അത് ഈ വർഷം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ വർഷം സ്ഥലം മേടിച്ചു, ഈ വർഷം അത് പൂർത്തിയാവുകയാണ്. ഇന്നലെ ഇതിൻ്റെ കൂദാശ കർമ്മം ഇന്നലെ കഴിഞ്ഞു. ഞായറാഴ്ച വിപുലമായ പരിപാടികളോടെ അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുകയാണ്. ഇപ്പോൾ 390 അംഗങ്ങളാണ് ഇപ്പോൾ വൈ.എം.സി.എ ഗുരുവായൂരിലുള്ളത്. ഗുരുവായൂർ പരിസരത്തെ എല്ലാവരെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ യോഗ ഉദ്ഘാടനം ചെയ്യുന്നത് വൈ.എം.സി.എ നാഷണൽ കൗൺസിലിൻ്റെ പ്രസിഡന്റ് ശ്രീ വിൻസെന്റ് ജോർജാണ്. അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. അദ്ദേഹമാണ് നമ്മുടെ ബിൽഡിങ്ങിന് ഇനാഗ്രേഷൻ നടത്തുന്നത്. യോഗത്തിൽ നമുക്ക് ഏവർക്കും പരിചയമുള്ള നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ എൻ.കെ അക്ബർ എം.എൽ.എ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. ഒപ്പം അനുഗ്രഹ സന്ദേശത്തിനായി മുൻ നാഷണൽ പ്രസിഡന്റും സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജിയുമായ ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി നിർവഹിക്കുന്നു. കൂടാതെ നമ്മുടെ വൈ.എം.സി.എ റീജിയൻ്റെ, കേരള റീജിയൻ എന്ന് പറയുന്ന റീജിയൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ശ്രീ അലക്സ് തോമസ്, മുൻ ചെയർമാൻ ശ്രീ ജോസ് തെറ്റിക്കാടൻ തുടങ്ങി വൈ.എം.സി.എയുടെ എല്ലാ മുൻനിര നേതാക്കളും, നാഷണലിലെയും കേരളത്തിലെയും എല്ലാ നേതാക്കളും ഇതിൽ പങ്കെടുക്കുന്നു. ഇതിനോടനുബന്ധിച്ച് നമ്മൾ ഏതൊരു ഉദ്ഘാടനവുമാകുമ്പോൾ ഒപ്പം ഒരു കാരുണ്യ പ്രവർത്തനം ഉണ്ടാവാറുണ്ട്. അത് വൈ.എം.സിയുടെ മുഖമുദ്രയാണ്. വൈ.എം.സിയുടെ കാരുണ്യ പ്രവർത്തനങ്ങളായി മൂന്ന് പദ്ധതികളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്, ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഒന്ന് സ്നേഹജാലകം പദ്ധതി. അതായത് നമ്മുടെ ഗുരുവായൂരിലെ വളരെയധികം ആത്മാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന ആക്ട്സ് എന്ന സംഘടനയ്ക്ക് അവരുടെ കഴിവിനെ മുൻനിർത്തിക്കൊണ്ട് അവർക്കൊരു സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹജാലകം. അത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ എം കൃഷ്ണദാസാണ്. അടുത്ത പദ്ധതി കാരുണ്യഹസ്തം എന്നൊരു പദ്ധതിയാണ്. ഡയാലിസിസുമായി ബന്ധപ്പെട്ട് ഡയാലിസിസ് രോഗികൾക്കുള്ള സഹായമാണ്. ബ്രഹ്മകുളത്തുള്ള പാലിയേറ്റീവ് കെയർ സെൻറ്ററിലേക്കാണ്, സെൻറ്റ് തോമസ് പാലിയേറ്റീവ് കെയർ സെൻറ്ററിലേക്ക് നമ്മൾ അവർക്ക് ആവശ്യമായ, എന്താ പറയുക, കിറ്റുകൾ കൊടുക്കുന്നു, ഡയാലിസിസ് കിറ്റുകൾ കൊടുക്കുന്നു. ഒപ്പം തന്നെ നാഷണൽ വൈ.എം.സി.എയുടെ ഒരു വലിയ അജണ്ടയാണ് ഡയാലിസിസ് സഹായ് എന്ന് പറയുന്ന പദ്ധതി. അതുമായി ബന്ധപ്പെട്ട് ചൂണ്ടൽ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് നിരന്തരം ഓരോ മാസവും നിശ്ചിത പേർക്ക് കൊടുക്കുന്നൊരു പദ്ധതിയും ഇന്ന് ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. മൂന്നാമത്തെ പദ്ധതിയാണ് ഉല്ലാസ പറവകളോടൊപ്പം. ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ മുൻ ചെയർമാൻ ശ്രീ ജോസ് തെറ്റിക്കാടനാണ്. ഈ പദ്ധതിയിലൂടെ ചാവക്കാട് ബി.ആർ.സിയിലെ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുള്ള സാമ്പത്തിക സഹായവും ഡയപ്പർ വിതരണവുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.